കേരളവും കർണ്ണാടകവും കൈകോർക്കുന്നു. കാലാങ്കി വ്യൂ പോയിന്റ് യാഥാർത്ഥ്യത്തിലേക്ക്.
കർണാടകയുടെ ബഹുമാനപ്പെട്ട ആ, വനം വകുപ്പ് മന്ത്രി ശ്രീ ഈശ്വരപ്പയെ കഴിഞ്ഞ ഏതാനും നാളുകൾക്ക് മുമ്പ് കണ്ടിരുന്നു. നമ്മുടെ കേരളത്തിൻ്റെ അതിർത്തി പ്രദേശമായ കർണാടകയുടെ ഫോറസ്റ്റിനോട് ആ ഫോറസ്റ്റ് പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന കാലാങ്കി ഫോറസ്റ്റ് ഏരിയയിലുള്ള വ്യൂ പോയിന്റിന്റെ സാധ്യതകളെ സംബന്ധിച്ച് ബഹുമാനപ്പെട്ട മന്ത്രിയുമായി സംസാരിച്ചു. ബഹുമാനപ്പെട്ട കർണാടക വനമന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണിന്ന് ഇവിടെ Virajpet D S D C F Shri Jagannath ഇവിടെ അദ്ദേഹത്തിന്റെ ടീമിനോടൊപ്പം ഇവിടെ എത്തിയിട്ടുള്ളത്. കാലാങ്കിയിലെ ഈ ഏറ്റവും വശ്യസുന്ദരമായിട്ടുള്ള ഈ പ്രദേശം ആസ്വദിക്കാൻ വേണ്ടി എത്തുന്ന സഞ്ചാരികളെ സംബന്ധിച്ച് ഇവിടെ ചെയ്യാൻ സാധിക്കുന്ന കർണാടകയുടെ സ്ഥലത്ത് ഒരു വ്യൂ പോയിന്റ് നിർമ്മിക്കുക എന്നുള്ള ആവശ്യം അനുഭാവപൂർവ്വം പരിഗണിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് അദ്ദേഹം ഇവിടെ എത്തിയിട്ടുള്ളത്. കാലാങ്കി ഇപ്പോൾ തന്നെ ഒട്ടേറെ സഞ്ചാരികൾ വരുന്ന ഒരു സ്ഥലമാണ്. ഇവിടുത്തെ വ്യൂ പോയിന്റ്, കാലാങ്കി ഹിൽ സ്റ്റേഷനിലെ ഈ വ്യൂ പോയിന്റ്, ടോപ്പ് സ്റ്റേഷൻ, ഈ വ്യൂ പോയിന്റ് ഏറ്റവും മനോഹരമായ ഒരു കാഴ്ചയാണ്. പക്ഷേ ഈ സ്ഥലം കർണാടകയുടെ ലാൻഡാണ്, കർണാടക ഫോറസ്റ്റിന്റെ ലാൻഡാണ് ലാൻഡാണ് അപ്പോൾ ഇവിടെ ഒരു അത്തരമൊരു ടൂറിസം സ്പോട്ട് ഡെവലപ്പ് ചെയ്യാൻ കർണാടകയുടെ ആ, ഒരു നടപടിയാണ്, ഇടപെടലാണ് ആവശ്യമായിട്ട് നമുക്കുള്ളത്.
I'm Jagannath, uh, D C F Virajpet. Uh, as sir uh, requested us to visit this place and to ascertain the uh, ecotourism activities over here. Uh, this is the one of the best place as I have seen uh, the nature and other things, uh, the terrain, topography, uh, wet evergreen forest, and uh, there are so many endemic uh, birds, endemic animals over here like uh, pied hornbill, Malabar pied hornbill, lion-tailed macaque. Most important species, tree species are Mesua ferrea, then Diospyros ebenum, that is one of the worst, uh, one of the best species and highly endemic to this place.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ജെ നെറ്റ്. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
സേവ്യറേട്ടാ, പാല് ട്രെയിനിൽ വെച്ച് വെച്ചിട്ടുണ്ടാ.
ആ ആ ഉണ്ണിയായി ആ ഒട്ടുപാലം മുഴുവൻ എടുത്തു വെച്ചില്ലേ?
ഓ, അതെന്ത് ചോദ്യാന്ന്? ആരെങ്കിലും ഒട്ടുപാലം എടുക്കാണ്ടിക്കുവാ?
ആ.
നിങ്ങളിങ്ങനെ ഒട്ടുപാലും കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് ഇരുന്നോ.
ഏ?
എന്റെ മനുഷ്യ, ഈ റബ്ബർ ഷീറ്റ് ഇങ്ങനെ കുന്നുകൂട്ടിയിട്ട് എന്തോ ഉണ്ടാക്കാനാ?
എന്നെ എന്തായാലും മതി, എന്റെ ഷീറ്റിനെ കളിച്ച് എന്റെ കയ്യിൽ നിന്ന് മേടിക്കും നീ.
അത് കറക്റ്റ്. ഓ ഓ,
പിടിക്കടാ.
ഉള്ള സമയത്ത് ഇതൊക്കെ ഒന്ന് തൂക്കി വിറ്റിട്ട് കാശൊന്നും കൊണ്ടെത്താ മനുഷ്യ.
ഉം.
എം എസ് ഗോൾഡ് പോയി കുറച്ച് സ്വർണം വാങ്ങട്ടെ.
അത് യോറിനെ.
എന്ത്
ഇതിന്റെയൊക്കെ വില എപ്പോഴാ കുത്തനെ വീഴുന്ന ആർക്കറിയാം മനുഷ്യ.
<laughs> സിസിലി ആ പറഞ്ഞത് നേരാണ് സേവ്യറെ.
മാഷ്? ആ
റബ്ബർ ഷീറ്റിന്റെ വില സ്ഥായിയല്ല, എപ്പോൾ വേണമെങ്കിലും താഴേക്ക് പോകാം.
ഏ
പക്ഷെ സ്വർണത്തിന്റെ വില അങ്ങനെയല്ല, അത് റോക്കറ്റ് പോലെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മാഷേ.
മാത്രവുമല്ല, എം എസ് ഗോൾഡിന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല.
നേരാ.
എന്റെ പുടിയെ.
ഈശോയെ.
<laughs>
M S Gold and Diamonds, Iritty, Peravoor, Ramanagara, Kanakapura, the real source of purity.